നമ്മൾ ഉണ്ടാക്കിയ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു കാരണം കൊണ്ട് നമുക്കുണ്ടായ പ്രശ്നമായിരിക്കാം, അല്ലേ? പക്ഷെ എന്ത് ചെയ്യണം? അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. എനിക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിക്ക് നിൽക്കണം. എന്ത് പ്രശ്നമാണെങ്കിലും, ഇനി എന്ത് ലൈഫിൽ വന്നെന്ന് പറഞ്ഞാലും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വേണ്ടാത്തതിനെ പറ്റി നമുക്കൊരു പൂർണ്ണമായിട്ടൊരു ബോധ്യമുണ്ട്. എന്താ നോ പറയാൻ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? നമുക്ക് എന്ത് വേണം? ഒരു ഒരു ഫ്രണ്ട് നമുക്ക് തോന്നും, ആ ഫ്രണ്ട് നമുക്ക് കുറച്ച് സംവെയർ നമുക്ക് നമ്മുടെ ബ്രെയിൻ പറയാണ് ഈ ഫ്രണ്ടിനെ നിനക്ക് കൊള്ളുമെന്ന് തോന്നില്ല, നമുക്ക് ഡൗട്ട് ഫീൽ ചെയ്യും. ചില കാര്യം ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് അവിടെ പോകണ്ടെന്ന്, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് അവിടെ ചെയ്യേണ്ടെന്നല്ലേ? Why? Because നമ്മുടെ ബ്രെയിൻ നമുക്ക് പറഞ്ഞു തരും എന്താണ്, ഇത് ചെറിയ എന്തോ പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കും ഏയ് കുഴപ്പമില്ല, സാരമില്ല. നമ്മളാണ് ഇമോഷൻസ് കാരണം എന്ത് ചെയ്യുന്നത് എന്ത് ചെയ്യുന്നത് ആ ബ്രെയിൻ തന്ന തോട്ടിനെ നമ്മൾ മൂടി വെക്കുന്നത്. നമ്മൾ പലപ്പോഴും ബ്രേക്കപ്പ് ഉള്ള സമയത്ത് ആ ഒരു പേഴ്സൺ ചിലപ്പോൾ പറയും നമ്മൾ അയാളില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ആരാ പറഞ്ഞേ? നമുക്ക് ജീവിക്കാൻ എന്തൊക്കെയാ വേണ്ടത്? വെള്ളം വേണം, ആഹാരം വേണം, കിടക്കാനൊരു സ്ഥലം വേണം, അല്ലേ? അത്രയും മതി, മതി, ഇനഫ് ഇനഫ്. ഓക്സിജൻ, അയാൾ ഓക്സിജൻ തരുമോ നമുക്ക്? നോ. മനസ്സിലായോ? ഇനി വേറൊരു ജോലി നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ കടം വന്നു, അത് കടം നമുക്ക് തീർക്കാൻ പറ്റും, സൊല്യൂഷൻ കണ്ടുപിടിച്ചാൽ മതി, അല്ലേ? ജോലിയില്ല, അടുത്ത ജോലി കിട്ടും. എല്ലാത്തിനും സൊല്യൂഷൻസ് ഉണ്ട്. So say no to suicide. പിടികിട്ടിയല്ലോ? ഇനി സെൽഫ് സ്റ്റാൻഡേർഡ് എങ്ങനെ കൊണ്ടുവരും? എങ്ങനെ കൊണ്ടുവരും? ഇതെല്ലാം കൂടി ചേർന്ന് കൊണ്ടുവരുന്നത്. സെൽഫ് ഇവിടെ ഞാൻ സെറ്റ് ചെയ്തു, ഞാൻ എന്ത് ചെയ്യത്തില്ല, സ്മോക്ക്, എനിക്ക് സ്മോക്ക് ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ട്, ഡ്രിങ്ക് ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ട്, പക്ഷേ ഇൻ ഫ്രണ്ട് ഓഫ് മീ അല്ലെങ്കിൽ നിയർ ടു മീ അവരത് ചെയ്യത്തില്ല. It's because they know that ഞാനത് ഇഷ്ടപ്പെടുന്നില്ല, അല്ലേ? അവരെൻ്റെ അടുത്ത് നിന്ന് സ്മോക്ക് ചെയ്യത്തില്ല, because എനിക്ക് സ്മോക്കിന്റെ സ്മെല്ല് കേട്ടാൽ ഞാൻ ചുമയ്ക്കും, വാളോക്കും. ഏഹ് അപ്പൊ അവരെന്ത് ചെയ്യും? അവരെന്നെ കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ, ശരിക്കും അവർ നമ്മളെ ലവ് ചെയ്യുന്നുണ്ട്, നമ്മളെ കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ they won't do that in front of us. മനസ്സിലായോ? എനിക്ക് സ്മോക്കിംഗ് ഇഷ്ടം അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, എന്നെ കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ മാറി നിൽക്കും, അല്ലെങ്കിൽ ചെയ്തിട്ട് എൻ്റെ അടുത്ത് വരത്തില്ല. ഓക്കെ, ഇനി അവരത് ചെയ്തിട്ട് വന്നാൽ ഒരു പ്രാവശ്യം നമുക്ക് പറയാം ഞാൻ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല, എനിക്കത് ഇഷ്ടമല്ല. ഓക്കെ, രണ്ടാമത്തെ പ്രാവശ്യം വന്നാൽ നമ്മൾ എന്ത് ചെയ്യാം? നോ പറയാം. ആ ഫ്രണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. This is self respect and self love. നമുക്ക് വേണ്ടേ? വേണ്ട. അതിനകത്തൂടി നമുക്ക് സെൽഫ് സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യാൻ പറ്റും. പിടികിട്ടിയോ? ഞാൻ പഠിക്കണോ? ഞാൻ തീരുമാനിക്കണം. പിന്നെ ഞാൻ നന്നായിട്ട് നടക്കണോ, നന്നായിട്ട് മുടി ശ്രദ്ധിക്കണോ, എൻ്റെ മുഖം ശ്രദ്ധിക്കണോ, എൻ്റെ ശരീരം ശ്രദ്ധിക്കണോ, ഞാൻ തീരുമാനിക്കണം. ആരോട് ചിരിക്കണം, ആരോട് കരയണം, ആരോട് എന്തൊക്കെ എപ്പോഴൊക്കെ എത്രത്തോളം പറയണം, അത് ഞാൻ ശ്രദ്ധിക്കണം. മനസ്സിലായി? ചിലപ്പോൾ നമ്മൾ വിചാരിക്കത്തില്ല അവനോടത് പറയണ്ടായിരുന്നു, അവളോടത് പറയണ്ടായിരുന്നു. Don't say. നിങ്ങളുടെ ഒരു പേഴ്സണൽ കാര്യവും നിങ്ങളുടെ ഒരു ഫ്രണ്ടിനോടും പറയണ്ട. നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന നിങ്ങളുടെ പാരൻസിനോടോ നിങ്ങളുടെ ടീച്ചേഴ്സിനോടോ നിങ്ങളുടെ പോലീസ് ഓഫീസേഴ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു ഒരു സ്കൂൾ കൗൺസിലറുടെ അടുത്തോ മാത്രം സംസാരിക്കുക. പേഴ്സണലായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ don't share it with your peer group. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയരുത്. പിടികിട്ടിയോ? നിങ്ങളെ പോലെ അറിവ് അവർക്കും ഉണ്ടാവുള്ളൂ. അവരുടെ അറിവ് വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്തു തരുന്നത്, അവര് ഉപദേശം അല്ലെങ്കിൽ അഡ്വൈസ് തരുന്നത്. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ പ്രൊഫഷണൽസ് ആണ്. നിങ്ങൾ നോട്ട്ബുക്ക് എന്ന് പറയുന്ന മൂവി കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അതിനകത്തൊരു ഒരു മോശം സംഭവം നടക്കുന്ന കണ്ടിട്ടില്ലേ? അവർ ഡിസൈഡ് ചെയ്യുന്നത്. പക്ഷെ അവരുടെ പാരന്റ്സ് അതിനകത്ത് ഇടപെട്ടായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കുമായിരുന്നോ? ഇല്ല. സോ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ പഠിക്കണം. സെൽഫ് സ്റ്റാൻഡേർഡ് മനസ്സിലായോ? സ്റ്റാൻഡേർഡ്സ് സെറ്റ് ചെയ്യണം. നോ പറയേണ്ടടുത്ത് എന്ത് ചെയ്യണം? നോ പറയോ? ഇപ്പം ലൈൻ ആവാൻ പറഞ്ഞു, നാല് പേര് വന്നു, അടുത്ത ബാക്കിൽ നിൽക്കുന്നവർ എന്ത് ചെയ്യണം? ഉടനെ അടുത്ത ലൈൻ ആവണം, അടുത്ത ലൈൻ ആവണം, തീർന്നു. അവിടെ ഇങ്ങോട്ട് പിടിച്ച് തള്ളണ്ട, അങ്ങോട്ട് നിൽക്കണം, നീ അങ്ങോട്ട് നിൽക്ക്, ഞാൻ നോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. We know first first line start ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് തുടങ്ങും, അടുത്തത് അങ്ങനെ പോവാ. ആരാ പറയണ്ടേ? ടീച്ചേഴ്സ് ഹെൽപ്പ് ചെയ്യണം? നോ. നമുക്കൊരു ഇൻസ്ട്രക്ഷൻ കിട്ടുവാണെങ്കിൽ ക്ലിയർ ആയിട്ട് നോക്കണം, എന്താണ് ചെയ്യേണ്ടത്, എവിടെ ചെയ്യണം, എങ്ങനെ ചെയ്യണം, ചെയ്തേക്കുക. പിടികിട്ടിയോ? ഞാനിങ്ങനെ സംസാരിച്ചത് രാത്രി എനിക്ക് ഒച്ച കാണത്തില്ല, but still I just wanted to say this. നിങ്ങൾ ക്ലാസ്സിലിരിക്കുമ്പോൾ ഭയങ്കര ഡിസ്ട്രാക്റ്റഡ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് വന്നത്. മനസ്സിലായോ? സെൽഫ് ബിലീഫ്. ഇപ്പൊ സെൽഫ് സ്റ്റാൻഡേർഡിന്റെ കാര്യം, സെൽഫ് ലവിന്റെ കാര്യം പറഞ്ഞ സെൽഫ് ബിലീഫ്. നിങ്ങൾക്ക് എന്ത് നല്ല കാര്യം ചെയ്യാനാണെങ്കിലും നിങ്ങളുടെ കൂടെ എല്ലാവരും ഉണ്ടാവും. ഇനി നിങ്ങൾ മോശം കാര്യത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയോ നിങ്ങളുടെ പാര നിങ്ങളുടെ ടീച്ചേഴ്സോ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നിങ്ങളെ വാർണിംഗ് ചെയ്യും. പക്ഷെ പലപ്പോഴും നമുക്ക് എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. അതും മാം എന്താന്ന് പറഞ്ഞു തരാം. എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ? നമ്മളിപ്പോ ഇവിടെ ഒരു ചെടി വളർത്തുകയാണ്. ഏ ഇതൊരു ചെടിയാണ്. ഉം നമ്മളാണ് ഈ ചെടി എന്ന് കരുതിക്കോ. നമ്മുടെ പാരന്റ്സ് ഡിഫറെന്റ് ഡിഫറെന്റ് എന്താ കർഷകരാണെന്ന് കരുതിക്കോ. ഏ ഈ ചെടി വളർത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ മാം ആണെങ്കിൽ എന്ത് ചെയ്യും? ഇതിന് കുറച്ച് വളമൊക്കെ ഇട്ട് കുറച്ച് ദൂരത്തിൽ എന്ത് ചെയ്യും? അതിനെ ഒന്ന് മുള്ളുവേലിയൊക്കെ വെച്ച് കെട്ടിവെക്കും. ജോബി സാർ എന്ത് ചെയ്തു? ഇതിനിങ്ങോട്ട് വന്നിട്ട് കുറേ വളം ഇവിടെ വരെ, ദാ ഇവിടെ വരെ വളം ഇട്ട് വെച്ചിട്ട് അടുത്തിങ്ങനെ പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ച് മൂടി അങ്ങ് വെച്ചു. അപ്പൊ ഇതിനെ ശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. നേരത്തെ മാം ചെയ്തത് കുറച്ച് ദൂരത്തിലാണ് കെട്ടിയത്. ഞാൻ വന്നിട്ട് എന്ത് ചെയ്തു? കുറച്ചുകൂടി ദൂരത്തിൽ കെട്ടിയിട്ട് ഇതിന്റെ പുറത്ത് കുറച്ചും കൂടി വലുതായിട്ട് എന്ത് ചെയ്തു? ഒരു ഇതിനൊക്കെ ബ്രീത്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്തു? ഒരു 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 എന്താ പറയാ, ഒരു സേഫ് ആയിട്ടുള്ള ഒരു സാധനം കെട്ടി. ഇത് ഇതെല്ലാം മൂന്ന് പേരും കർഷകരാണ്. ഈ പൂവിനെ വളർത്താനുള്ള കർഷകരാണ്. ഈ പൂവാരാണ്? നിങ്ങളാണ്, ഞങ്ങളാണ് ആ പാരന്റ്സ്. ഓരോ പാരന്റ്സും ഓരോ രീതിക്കായിരിക്കും കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്നത്. ചില പാരന്റ്സ് എന്ത് ചെയ്യും? മാം ചെയ്തതുപോലെ കുറച്ച് അത്യാവശ്യം ഫ്രീഡം ഒക്കെ കൊടുത്ത് വളർത്തും. ഞാൻ എന്ത് ചെയ്തു? കുറച്ചധികം ദൂരത്തിലിട്ടു, ഇങ്ങനെ കെട്ടുകയും ചെയ്തു. നിങ്ങൾ സേഫാണ്, നിങ്ങൾക്ക് ശ്വസിക്കാം, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്താ. ഇപ്പൊ ജോബി സാർ എന്താ ചെയ്തത്? പ്ലാസ്റ്റിക് കവറിട്ടങ്ങ് മൂടി വെച്ച് എങ്ങും പോവണ്ട. പിടികിട്ടിയോ? നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങളത്. പക്ഷേ ഇവരുടെ എല്ലാവരുടെയും വിചാരം എന്തായിരുന്നു? പൂവ് സേഫ്. ആ യെസ്, വെരി ഗുഡ്. പൂവ് സുരക്ഷിതമായിട്ട് അവിടെ നിൽക്കണം എന്നുള്ളതായിരുന്നു എന്ത് അവരുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പൊ നമ്മുടെ പാരന്റ്സിന്, നമ്മുടെ എല്ലാ പാരന്റ്സിനും എങ്ങനെ കുട്ടികളെ പാരന്റിങ് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്നായിട്ട് നല്ല പാരന്റിങ് എങ്ങനെയാണെന്ന് അറിയില്ല. ചിലപ്പോൾ അവർ ചീത്ത പറഞ്ഞിട്ട്, നിങ്ങളെ പാരന്റ്സ് ചിലപ്പോൾ ചീത്ത പറയത്തില്ലേ? ഏ തെറി വിളിക്കത്തില്ലേ? ചിലപ്പോൾ അടിക്കത്തില്ലേ? പക്ഷെ അപ്പൊ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നോക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ കുട്ടീനെ നന്നായിട്ടായിരിക്കും അവരെന്ത് ചെയ്യുന്നത്, മോളെ മക്കളെ എന്നൊക്കെ വിളിച്ചിട്ടായിരിക്കും അവരെന്ത് ചെയ്യുന്നത്, ട്രീറ്റ് ചെയ്യുന്നത്. ഡിഫറെന്റ് ആയിട്ടായിരിക്കും അവരെ വളർത്തുന്നത്. പക്ഷേ എല്ലാ പാരന്റ്സിന്റെ അൾട്ടിമേറ്റ് എയിം എന്താണ്? നിങ്ങൾക്ക് നന്ന അപ്പൊ നിങ്ങൾക്ക് അറിയാം നിങ്ങളുടെ പാരന്റ്സ് നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ട്. പക്ഷെ അവർ പറയുന്ന രീതി കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും?
അല്ലേ? ദേഷ്യം വരും. പക്ഷെ ഇനി മുതൽ ചിന്തിക്കുക, നിങ്ങളെ പട്ടിക്കോ പൂച്ചയ്ക്കോ കാക്കയ്ക്കോ ട്രെയിനിന്റെ മണ്ടയ്ക്ക്, ട്രെയിനിന്റെ അടിയിൽ വീഴാതെയോ അല്ലെങ്കിൽ തീയിൽ പെടാതെയോ അല്ലെങ്കിൽ വെള്ളത്തിൽ വീണ് മരിക്കാതെ വണ്ടിയുടെ ഇടയ്ക്ക് കയറി മരിക്കാതെ നിങ്ങളെ നോക്കിയില്ലേ? അതായത് ഒരു വണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് മാറി നിൽക്കണം എന്ന് ഫീൽ ചെയ്യുന്ന രീതിക്ക് നിങ്ങളെ വളർത്തിയില്ലേ? അത് മാത്രം ഓർത്താൽ മതി പാരന്റ്സിനോടുള്ള ദേഷ്യം മാറ്റാൻ. ആൻഡ് അവർ പറയുന്നതെല്ലാം നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമായിരിക്കും. ആണോ? ആണ്. ഇനി നിങ്ങൾ നിങ്ങളുടെ പാരന്റ്സ് പറയുന്ന സമയത്ത് ദേഷ്യപ്പെടാൻ നിൽക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് ചിന്തിക്കുക, ഒരു മൊമെന്റ് ചിന്തിക്കുക. ഓക്കെ, പഠിക്കാൻ പറയുന്ന ഫോർ ആർക്ക് വേണ്ടിയിട്ടാ? തുണി കഴുകാൻ പറയുന്ന ആർക്ക് വേണ്ടിയിട്ടാ? നമുക്ക് വേണ്ടിയിട്ടാ. Just do that. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ പാരന്റ്സ്, ഓ ഇതെന്താ കാക്ക മലന്ന് പറക്കുമല്ലോ ഇങ്ങനെ പറയുമായിരിക്കും, പറഞ്ഞോട്ടെ. നിങ്ങൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ പിന്നെ അവർ പറയുമോ? ഇല്ല. അപ്പൊ നമ്മുടെ ആക്ഷൻസ് ആണ് എന്ത് ചെയ്യുന്നത്, പ്രൂവ് ചെയ്യുന്നത് നമ്മൾ എങ്ങനെ ഇരിക്കണം എന്നുള്ളത്. പിടികിട്ടിയോ? മനസ്സിലായോ? ഇപ്പൊ മാം പറഞ്ഞത് മനസ്സിലായോ? ശരി, ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, നമ്മളെല്ലാം പ്രിവിലേജ്. ജോബി സാർ പറഞ്ഞു സാർ പ്രിവിലേജ് ആണ്, വീട്ടിൽ പൈസ കൊടുത്തുണ്ട് പഠിക്കാനായിട്ട്. ഞാൻ അങ്ങനെയല്ലായിരുന്നു, ഞാൻ ട്യൂഷൻ എടുക്കുമായിരുന്നു. പത്താം ക്ലാസ്സിൽ തുടങ്ങിയ ട്യൂഷനാണ്. പത്താം ക്ലാസ് വരെ നമുക്ക് ഫ്രീ ആണ് ടെക്സ്റ്റ് ഒക്കെ അല്ലേ? പ്ലസ് വണ്ണിനും പഠി ആ, അല്ലേ? ഗേൾസ് ബോയ്സ് യെസ്. പ്ലസ് ടു മെറിറ്റിലാണ് പഠിച്ചത്, ഡിഗ്രി മെറിറ്റിലാണ് പഠിച്ചത്, പി ജി മെറിറ്റിലാണ് പഠിച്ചത്, എല്ലാം മെറിറ്റിലാണ് പഠിച്ചത്. ഏ എനിക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ബാഗിനകത്ത് ബുക്ക് ഇടുമ്പോൾ അത് പൊട്ടി തറയിൽ പോയിട്ടുണ്ട്, ചെരുപ്പിൻ്റെ അകത്ത് ആണി അടിച്ചിട്ടുകൊണ്ട് പോയിട്ടുണ്ട്. പി ജിക്ക് പഠിക്കുന്ന, honestly honestly I'm saying, P ജിക്ക് പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള സ്റ്റുഡൻസ് എല്ലാവരും ഡെസ്കിൽ വെച്ചിട്ട് ലാപ്പിൽ വെച്ച് പഠിക്കുമ്പോൾ ഞാൻ എൻ്റെ പെന്നും പേപ്പറും വെച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എനിക്കായിരുന്നു വൈവയ്ക്ക് ഫസ്റ്റ്. മനസ്സിലായില്ലേ? ഞാൻ ഒരുപാട് ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ privilege, I was not privileged. അതുകൊണ്ട് നിങ്ങളെ പോലെ കുട്ടികളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. ദാറ്റ് നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും എൻ്റെ ഒരു വാക്കെങ്കിലും കൊണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടാവണമെങ്കിൽ that's good. ഞാൻ എന്നല്ല ആര് പറഞ്ഞിട്ടുണ്ടെങ്കിലും. പിടി കിട്ടിയോ? ഇന്നത്തെ ക്ലാസ്സോട് കൂടി നിങ്ങൾ എന്താ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ കാര്യം മാത്രം ബെസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. പ്രയോറിറ്റി ആർക്കാണ്? നിങ്ങൾക്ക് മാത്രമാണ് പ്രയോറിറ്റി. മനസ്സിലായോ? വേറെ ആർക്കും പ്രയോറിറ്റി ഇല്ല. ദേവി ഗായത്രി, ദേവി ഗായത്രീന്റെ കാര്യം കണ്ടില്ലേ? പക്ഷേ പബ്ലിക്കലി നമ്മളൊരു മോശം സംഭവം നടക്കുമ്പോൾ എന്ത് ചെയ്യണം? You should raise your voice. എന്തിനാണ് അങ്ങനെ ചെയ്തത്? പക്ഷേ ഇൻ എ സേഫ് പ്ലേസ്. നിങ്ങൾ അവിടെ നിന്നിട്ട് കുറെ ആൾക്കാർ നിങ്ങളെ തല്ലാൻ നിൽക്കുവാണെങ്കിൽ അവിടെ നിന്ന് സംസാരിക്കണോ? വേണ്ട, അതിന്റെ ആവശ്യമില്ല. നമുക്ക് പറ്റുന്ന ആ യെസ്, അതാ ഞാൻ പറയുന്നത്. നമ്മൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യണം? ഇപ്പൊ ഞാനത് ചെയ്യണോ, ഞാനിപ്പോ ചെയ്യണ്ടേ എന്ന് ആലോചിക്കണം. ആൻഡ് then എനിക്ക് പറയുന്ന മൂന്ന് നാല് കാര്യം സോറി മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ. എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു തിങ്സ്, ഒരു തിങ് അല്ലെങ്കിൽ ഒരു ആള് അല്ലെങ്കിൽ ഒരു സ്ഥലം, വാട്ടെവർ നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. ഇപ്പൊ നിങ്ങൾ ഒരു റിലേഷൻഷിപ്പ്, ഒരു ഫ്രണ്ട്ഷിപ്പ് റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഒരു എന്താ പറയാ ലവ് റിലേഷൻഷിപ്പ്, അല്ല അച്ഛനും അമ്മയും അല്ലെ ചേച്ചി ചേട്ടൻ ആരാണെങ്കിലും ഒരു ഒരു വസ്തു നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. നിങ്ങൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഈ കാര്യം കൊണ്ട് എനിക്ക് മെന്റൽ ഗ്രോത്ത് ഉണ്ടോ? എന്താണ് മെന്റൽ ഗ്രോത്ത്? സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? ഏ അതായത് സമാധാനത്തോടു കൂടി ഉറക്കം വരുന്നുണ്ടോ? സമാധാനം ഇല്ലാത്തത് കൊണ്ട് ഉറക്കം വരുന്നുണ്ടോ? ഏ ഇനി മെന്റൽ ഗ്രോത്ത് ആണ് പറയുന്നത്. എനിക്ക് കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്, എനിക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്, അതായത് എൻ്റെ ദൈനംദിന കാര്യങ്ങൾ, എൻ്റെ റുട്ടീൻസ് എനിക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. എന്താണ് മെന്റൽ ഗ്രോത്ത്? ഇനി ഫിസിക്കൽ ഗ്രോത്ത്. നിങ്ങൾ ഈ ഒരു ക- വ്യക്തി കാരണം അല്ലെങ്കിൽ ഈ ഒരു ഇൻസിഡന്റ് കാരണം അല്ലെങ്കിൽ ഈ ഒരു വസ്തു കാരണം നിങ്ങൾ ഫിസിക്കലി ടയേർഡ് ആണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം നശിച്ചു പോകുന്നുണ്ടോ എന്ന് നോക്കണം. ഫിസിക്കൽ ഗ്രോത്ത് ഉണ്ടോ, മെന്റൽ ഗ്രോത്ത് ഉണ്ടോ എന്ന് നോക്കണം. തേർഡ് വൺ, ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ എന്ന് നോക്കണം. എന്താ ബെനിഫിറ്റ്? ചിലപ്പോൾ ഈ ഒരു- ഒരു വ്യക്തി കാരണമോ അല്ലെങ്കിൽ ഈ ഒരു വസ്തു കാരണമോ നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റും കാണത്തില്ല. നിങ്ങളുടെ കുറെ എനർജി ഡ്രെയിൻ ഔട്ട് ആയി പോകും, നിങ്ങളുടെ കുറെ കാശ് പോകും, അല്ലെങ്കിൽ നിങ്ങളുടെ കുറെ സൗന്ദര്യം പോകും, ഒക്കെ പോകും, നിങ്ങൾ നശിച്ചു പോകുന്നു. ബെനിഫിറ്റ് ഉണ്ടോ? ഈ മൂന്ന് കാര്യങ്ങളും ഇല്ലെങ്കിൽ ആരാണെങ്കിലും എന്ത് പറയണം? നോ പറയുവോ? ഉറപ്പാണോ? ഉറപ്പാണല്ലോ. എന്ത് കാര്യം വന്നാലും ശ്രദ്ധിക്കുവോ? ഒരു ഫ്രണ്ട്ഷിപ്പ് വന്ന, ഒരാള് വന്ന, ഒരു തിങ്സ്, ഒരു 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 എന്താ തിങ്സിന് എന്താ മലയാളത്തിൽ പറയുന്നത്? പറ. വസ്തു. ആ ഒരു വസ്തു വന്ന, ഒരു എന്തെങ്കിലും അങ്ങനെ എന്ത് എന്ത് നിങ്ങളുടെ ലൈഫിൽ ഒരു ഡിസിഷൻ എടുക്കേണ്ട കാര്യം വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളൊരു ഇപ്പൊ നിങ്ങളൊരു മോശം അവസ്ഥയിൽ കൂടി പോവുകയാണെങ്കിൽ ഈ മോശം അവസ്ഥ കൊണ്ട് എനിക്ക് എന്താ നേടാൻ പറ്റുന്നത്? എനിക്ക് ഫിസിക്കൽ ഗ്രോത്ത് ഉണ്ടോ, എനിക്ക് മെന്റൽ ഗ്രോത്ത് ഉണ്ടോ എന്ന് ഞാൻ നോക്കണം. ഞാൻ ഇവിടെ വന്നു, ഇപ്പൊ എനിക്ക് ഫിസിക്കൽ ഗ്രോത്ത് ഉണ്ടോ? ഉണ്ട്. നാളെ എനിക്ക് ഒച്ച പോവും, കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഫിസിക്കൽ ഗ്രോത്ത് ഉണ്ട്. Because എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഫോർട്ടി ഫോർ കുട്ടികൾക്കും ഒരാൾക്കെങ്കിലും എന്ത് ചെയ്യുന്നുണ്ട്? ബെനിഫിറ്റ് ഉണ്ട് ഞാൻ കാരണം. മെന്റൽ ഗ്രോത്ത് ഉണ്ടോ? ഉണ്ട്. ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളും നാളെ എനിക്ക് തറോ. ഇനി ഞാൻ എന്തെങ്കിലും ഇന്ന് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ ഞാനത് തിരുത്തും. ഇനി ഞാൻ നന്നായിട്ടാണ് സംസാരിച്ചതെങ്കിൽ നാളെ ഞാനത് ഇ- ഇനിയും എന്ത് ചെയ്യും? അങ്ങനെ തന്നെ സംസാരിക്കും. And I am happy for this. ഇതൊരു ഇൻസിഡന്റ് അല്ലേ? യെസ്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചിന്തിക്കണം. ഇനി നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രോബ്ലം വരുന്ന സമയത്ത് ആ പ്രോബ്ലത്തെ നെഞ്ചിൽ വെച്ച് കരയരുത്. നമ്മളൊരു പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റഗ്രാം ഒക്കെ നോക്കുമ്പോൾ അതുപോലെ കുറേ കോട്ട്സ് വരും, കുറേ റീൽസ്. എൻ്റെ മനസ്സ് നന്നായിട്ട് ഇൻസ്റ്റഗ്രാമിന് അറിയാം. നോ, അതൊരു അൽഗോരിതം. നിങ്ങൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതൊരു അൽഗോരിതം ബേസ് ചെയ്ത് പോവാണ്. നിങ്ങൾ എന്ത് ഒരു പർട്ടിക്കുലർ ഒരു വീഡിയോ കാണുന്നോ, ആ വീഡിയോ നിങ്ങൾ തേർട്ടി സെക്കൻഡ്സിൽ, അതായത് ആ വീഡിയോ തേർട്ടി സെക്കൻഡ്സ് ആണ്, ആ വീഡിയോ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ സെക്കൻഡ്സ് ആണെങ്കിൽ നിങ്ങൾ അതൊരു പ്രാവശ്യം കൂടി കണ്ട ഉടനെ അൽഗോരിതം എങ്ങനെ പോകും? ഇയാൾ ഈ വീഡിയോ ഒരു കുറച്ച് നേരം കൂടി കണ്ടു, അപ്പൊ he or she is interested in to this video. അപ്പൊ അൽഗോരിതം എങ്ങനെ പോകും? ഇതേപോലത്തുള്ള എല്ലാം തറക്കി പറക്കിയിട്ട് കൊടുക്ക്. അപ്പൊ നമ്മൾ വീണ്ടും കുത്തിയിരുന്ന് കാണും. Don't do that. നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല. നിങ്ങൾ യൂസ് ചെയ്തോ, യൂസ് ചെയ്യാതൊന്നും ഇരിക്കേണ്ട, യൂസ് ചെയ്തോ, പക്ഷേ ഇൻ കൺട്രോൾ. മനസ്സിലായോ? ഇൻ കൺട്രോൾ. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണോ? ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞ് ഫോണോട് വെച്ചിട്ട് പോയിക്കോണം, നിങ്ങളുടെ പണി നോക്കിക്കോണം. പിടി കിട്ടിയോ? ഇന്നത്തെ ദിവസം കഴിഞ്ഞ് മോട്ടിവേഷൻ കിട്ടി അതിന്റെ ഡോസ് കഴിയുമ്പോഴത്തേനും നിർത്താൻ പാടില്ല. ഞാൻ എന്ത് പറഞ്ഞു? മനഃപൂർവ്വം, യെസ്, മനഃപൂർവ്വം ഓരോ കാര്യങ്ങളും ചെയ്താലേ നടക്കും. മനസ്സിലായോ? നമ്മൾ നമ്മളെ തന്നെ മോട്ടിവ് കരഞ്ഞോണ്ടിരിക്കുകയാണോ? ഞാനിത് കരയേണ്ട ആവശ്യമില്ല, എനിക്കിതിന്റെ ആവശ്യമില്ല, ഞാൻ എന്തിനാ വെറുതെ കരയുന്നത്, എനിക്ക് വേറെ പണിയുണ്ട്.
ആരോട് പറയണം നമ്മൾ? Yes, very good. നമ്മൾ നമ്മളോട് തന്നെ പറയണം, എനിക്കിതിന്റെ ആവശ്യമില്ല. ഞാൻ നമ്മൾ സന്തോഷപ്പെട്ടിരിക്കുക. ഓക്കെ, സന്തോഷം ഇത് മതി, ഇതിനൊക്കെ ഇതിന്റെ കാര്യമുള്ള സന്തോഷത്തിൽ എന്ത് ചെയ്യരുത്? നമ്മൾ വീണു പോകരുത്. ഇത് നമ്മൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കണം. പിടി കിട്ടിയോ? ഇതിന് ബ്രെയിൻ പ്ലാസ്റ്റിസിറ്റി അല്ലെങ്കിൽ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയും. നമ്മുടെ ബ്രെയിന് നമ്മൾ ഏത് രീതിയിലും കൺവേർട്ട് ചെയ്യാനും ഏത് രീതിയിലും മോൾഡ് ചെയ്യാനുമുള്ള കഴിവുണ്ട്. നമ്മൾ ബ്രേക്കപ്പ് ആയിരിക്കുന്ന ആൾക്കാർ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുന്നവരെന്ന് പറഞ്ഞില്ലേ, അവരെ നമ്മൾ തിരിച്ച് അതിലും അടിപൊളിയായിട്ട് കൊണ്ടുവരും. മനസ്സിലായോ? സ്മോക്ക് ചെയ്യുന്നവർ അതിലും നന്നായിട്ട് തിരിച്ചു കൊണ്ടുവരും. ഏ അതെങ്ങനെയാ? നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബാഡ് ആയിട്ടുള്ള കാര്യങ്ങളോ ഗുഡ് ആയിട്ടുള്ള കാര്യങ്ങളോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എൻഹാൻസ് ചെയ്യാനും പറ്റും, കുറയ്ക്കാനും പറ്റും. പിടികിട്ടിയോ? നമ്മുടെ ബ്രെയിൻ അത്രത്തോളം കപ്പാസിറ്റി ഉണ്ട്, റൈറ്റ്? പിടികിട്ടിയോ? മനസ്സിലായോ? നല്ല കുട്ടികളായിരിക്കും ഇനി മുതൽ. ഇനി ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈഫിൽ എന്ത് മോശമെന്ന് തോന്നുന്ന കാര്യങ്ങൾ സംഭവിച്ചാലും നിങ്ങളത് നിങ്ങളുടെ ഏത് ഞാൻ പറഞ്ഞല്ലോ, പാരൻസിനോടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസം എന്ന് തോന്നുന്ന ആരോട് വേണമെങ്കിലും, വിശ്വാസം എന്ന് തോന്നുന്ന ആരോട് വേണമെങ്കിലും, അതായത് നിങ്ങൾക്ക് ഉറപ്പായിരിക്കും ആ പേഴ്സൺ നിങ്ങളെ ചതിക്കില്ല എന്ന്, അവരോട് മാത്രം ഷെയർ ചെയ്യാം. പിടികിട്ടിയോ? സ്റ്റാൻഡേർഡ്സ് സെറ്റ് ചെയ്യുവോ? നോ പറയാൻ പഠിക്കുവോ? സെൽഫ് റെസ്പെക്ട് ഉണ്ടാവോ? സെൽഫ് ഗ്രോത്ത് ഉണ്ടാവോ? ഫിസിക്കൽ ഗ്രോത്ത് ഉണ്ടാവോ? ഉറപ്പാണേ? ശരി, ഇനി പെട്ടെന്നൊന്ന് ഫൈവ് ലൈ ഫൈവ് പെയറുള്ള, സോറി, ഫൈവ്.